ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ തട്ടുകടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പൊടിയാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അനുസരിച്ച് ചേർക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു കാശ്മീരി മുളകാണെങ്കിൽ നമുക്ക് ഞാനിപ്പോൾ 2 സ്പൂൺ ചേർത്തിട്ട് ഇനി ആവശ്യത്തിന് നമുക്ക് ഇതിന് ചേർക്കുന്നത് എന്താണെന്നറിയാമോ, അരിപ്പൊടിയാണ്, അല്ലെങ്കിൽ കോൺഫ്ലോർ ചേർക്കാം. ഇനി 1 സ്പൂൺ പെരിഞ്ചീരകപ്പൊടി, പട്ട ഗ്രാമ്പ് ഒക്കെ കൂടെ പൊടിച്ചാണ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോഴാണ് ഇത് നല്ലൊരു ടേസ്റ്റ് കിട്ടും നമുക്ക്. നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് കുറച്ച് നേരം നമുക്ക് ഒരു മണിക്കൂറെങ്കിലും നന്നായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കും. എന്നാലേ അതിലുള്ള എല്ലാം നന്നായിട്ട് അതിൽ മസാലയൊക്കെ പിടിച്ച് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. അപ്പം നന്നായിട്ടത് തണുപ്പുമുണ്ട്, പക്ഷേ എല്ലാം നന്നായിട്ടത് പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ പീസും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയാണ് നമ്മളെപ്പോഴും ഈ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പീസായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നന്നായിട്ട് ചൂടായിട്ട് ഒന്ന് വീണ്ടും ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അതിലൊരു പുറം ഭാഗം മാത്രം നന്നായിട്ട് കരിഞ്ഞു പോകും. ഇനി കുറച്ച് കറിവേപ്പില, ഒരു കുറച്ചധികം കറിവേപ്പില നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലൊക്കെ ഇടുമ്പോഴും ഈ വെളിച്ചെണ്ണയിൽ കിടക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക മണം വരും. അത് നിങ്ങൾക്കറിയായിരിക്കും, വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നൊരു പ്രത്യേക മണമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അതൊന്ന് റെഡിയായി വരുന്നുണ്ട്. ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറിച്ചും തിരിച്ചു വിട്ട് ഒന്ന് നന്നായിട്ടത് വെന്ത് കിട്ടണം. കാരണം ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ബാച്ച് എടുത്തിട്ടുണ്ട്, രണ്ടാമത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം ഞാനിങ്ങോട്ട് മാറ്റുന്നുണ്ട്, എണ്ണയൊന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് ആ റെസിപ്പി ഒന്ന് കാണിക്കുന്നത്, ബാക്കി ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്രയും നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്തിട്ടുണ്ട്. ഇനി ആ പാനിലുള്ള എണ്ണയിൽ എണ്ണ കൂടുതലാണെങ്കിൽ എണ്ണ മാറ്റണം. എന്നിട്ട് നമ്മളെ മുളകുണ്ടല്ലോ, വറ്റൽ മുളക് ചതച്ചെടുത്താണ് അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് എന്താണെന്നറിയാമോ, നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു അര കപ്പോളം തേങ്ങയാണ്, ആ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് എന്നിട്ട് നമുക്കെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് മൂത്ത് വരണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തേങ്ങയുടെയും ഈ വറ്റൽമുളകിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ അതെ, ആ എണ്ണ മതിയായി. അപ്പം എണ്ണ ഒരുപാടുണ്ടെങ്കിൽ നല്ല എണ്ണ മാറ്റണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ആ തേങ്ങയുടെയൊക്കെ അത് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് കഴിക്കാൻ തന്നെ ആ പൊടി തന്നെ മതി നമുക്ക് കഴിക്കാനായിട്ട്. ഒരുപാട് ഹെൽത്തിയൊന്നുമല്ല, കാരണം ഒരുപാട് എണ്ണയും തേങ്ങയൊക്കെ അല്ലേ. പക്ഷെ നമുക്ക് വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇതായിട്ട് കഴിക്കാനായിട്ട് ഒരു വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ. എന്നാലും ഇഷ്ടം നിങ്ങൾക്ക് തേങ്ങയൊക്കെ ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്തായാലും നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഞാൻ എപ്പോഴും പറയുന്നുള്ളൂ, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളിടുന്ന കമൻറ്റാണ് എനിക്ക് ഏറ്റവും പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് ഇടുകയും വേണം. ഈ കറിവേപ്പിലയൊക്കെ കഴിക്കാം നമുക്ക്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.